നമ്മുടെ ഈ റാഗി മിക്സ് പൗഡർ ഒരു സ്പൂൺ മതി. ഒരു സ്പൂണിൽ തന്നെ മുളപ്പിച്ച റാഗി, ക്യാരറ്റ്, ആപ്പിൾ, ഡേറ്റ്സ്, നട്ട്സ്, ബദാം എല്ലാം കിട്ടും. ഇത് ഒരു ടേബിൾ സ്പൂൺ കുറച്ച് പാല് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം ബാക്കി പാൽ ഒഴിച്ചു കൊടുക്കാൻ. കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോൾ കുറച്ച് മധുരം കൂടി ചേർക്കുക. കഴിവതും വൈറ്റ് ഷുഗർ ഒഴിവാക്കി ബ്രൗൺ ഷുഗറോ കരിപ്പട്ടിയോ ഒക്കെ ചേർത്ത് കൊടുക്കുക. വലിയവർക്ക് മധുരം ചേർക്കാതെ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ നാച്ചുറൽ മധുരം മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. ഷുഗർ ഉള്ളവർക്ക് കൂടി കഴിക്കാൻ പറ്റുന്ന വിധത്തിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇത് കുറുക്കി കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കും നല്ലതുപോലെ പ്രായമുള്ളവർക്കും കുറുക്കി തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. ഇത് നമുക്ക് തണുത്ത പാലിലും ചേർത്ത് കൊടുത്ത് സ്മൂത്തിയായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. തണുത്ത പാലും ഒരു പഴവും ചേർത്ത് കൊടുത്ത് നമ്മുടെ ഹെൽത്ത് മിക്സ് പൗഡർ ഒരു സ്പൂണോ അല്ലെങ്കിൽ രണ്ട് സ്പൂണോ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. പഴത്തിൻ്റെ മധുരം തന്നെ ധാരാളം മതി. നല്ല അടിപൊളി ടേസ്റ്റിൽ ഇങ്ങനെയും നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി നിങ്ങൾ ഓട്സ് കഴിക്കുന്നവരാണെങ്കിൽ ആദ്യം ഓട്സ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കുക. ഓട്സ് നല്ലതുപോലെ വെന്ത് കഴിയുമ്പോൾ ഈ ഹെൽത്ത് മിക്സ് പൗഡർ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചെറു ചൂടുള്ള പാലിൽ മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറു ചൂടുള്ള പാലിൽ മിക്സ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തണുത്ത പാലിൽ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത് കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. ഇനിയും പാല് കഴിക്കാത്തവരാണെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തും ചേർത്ത് കൊടുക്കാൻ പറ്റും. തൈറോയിഡ് ഓപ്പറേഷൻ കഴിഞ്ഞവരുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയാൻ ചാൻസ് ഉണ്ട്. കാൽസ്യം ടാബ്ലറ്റുകൾ റിപ്പീറ്റായി കഴിക്കുന്നത് അത്ര നല്ലതല്ല. കാൽസ്യം സപ്ലിമെൻറ്റുകൾ കുറച്ച് പകരം കാൽസ്യം കൂടുതലായി കിട്ടുന്ന ഇതുപോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ കാൽസ്യം ശരീരത്തിലെ രക്തക്കുഴലുകളിൽ ഡെപ്പോസിറ്റ് ആവുന്നത് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഒരു ഓപ്ഷനാണ്. മാത്രമല്ല, കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നതിൻ്റെയും മെയിൻ റീസൺ ഈ കാൽസ്യം കിഡ്നിയിൽ അടിഞ്ഞു കൂടുമ്പോഴാണ്. നമുക്ക് നാച്ചുറലായിട്ട് കാൽസ്യം കിട്ടുന്ന ഫുഡുകൾ എത്രത്തോളം കഴിക്കാൻ പറ്റുന്നോ അത്രത്തോളം കഴിക്കുന്നതാണ് നല്ലത്. Calcium, vitamin D, magnesium, vitamin K two ഈ കോമ്പിനേഷനാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. അസുഖങ്ങളൊന്നുമില്ലാതെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ കഴിവതും ജങ്ക് ഫുഡുകൾ കണ്ടിന്യൂസായി കഴിക്കുന്നത് ഒഴിവാക്കി ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.